അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, 93, 94 സൂറകൾ, വല്ലുഹ, അതുപോലെ സൂറത്തുൽ ഇൻഷിറാഹ്, ഇതുമായി ബന്ധപ്പെട്ട് ജബ്ബാറിൻ്റെ തട്ടിവിട്ട സംഗതികളെ സംബന്ധിച്ചാണ് നേരത്തെ ചില എപ്പിസോഡുകളിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. ഇത് സംബന്ധം ഈ രണ്ട് സൂറത്തുകളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി പറയണമെന്ന് തോന്നുന്നു. ഒന്നാമതായി, ഈ രണ്ട് സൂറത്തും ഏറെക്കുറെ ഒന്ന് ഒന്നിൻ്റെ ഭാഗം എന്നുള്ള നിലക്ക് കാണാവുന്നതാണ്. രണ്ട് സന്ദർഭങ്ങളിലാണ് അത് അവതരിച്ചിട്ടുള്ളത് എങ്കിൽ പോലും ഇവിടെ ജബ്ബാർ സ്ഥിരമായി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ലോകരക്ഷിതാവായ സൃഷ്ടാവായ അള്ളാഹു എന്തിനാണ് സത്യം ചെയ്ത് പറയുന്നത്? ഇത് ഇവിടെ മാത്രമല്ല, ഈ സൂറയിൽ മാത്രമല്ല, മറ്റു പല സൂറത്തുമായി ബന്ധപ്പെട്ട് ജബ്ബാർ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നാമതായി ഇവിടെ അള്ളാഹു സംസാരിക്കുന്നത് മനുഷ്യനോടാണ്. ജബ്ബാറിൻ്റെ ഭാഷ്യമനുസരിച്ച് മുഹമ്മദിൻ്റെ തന്നെ അള്ളാഹു മുഹമ്മദ് തന്നെയാണെന്ന് പറയണ്ടല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായി വസ്തുത എന്താണ് എന്ന് പരിശോധിച്ചാൽ ഇവിടെ അള്ളാഹു മനുഷ്യനോടാണ് സംസാരിക്കുന്നത്. മനുഷ്യനോട് സംസാരിക്കുമ്പോൾ ഒന്ന്, മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ വേണം സംസാരിക്കാൻ. രണ്ട്, മനുഷ്യന് ബോധ്യം വരുന്ന രീതിയിലുമാണ് സംസാരിക്കാൻ. സാധാരണഗതിയിൽ തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ, ഏത് ഭാഷയിലുള്ള ആളുകൾ സംസാരിക്കുമ്പോഴും അതിന് പല രീതികളുണ്ട്. ഒരു കാര്യം ചില ആളുകളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് മൂന്നലൊന്നും കൊടുക്കാതെ സാധാരണഗതിയിലൊരു പ്രസ്താവം എന്നുള്ളവർക്ക് പറയുന്ന രീതിയുണ്ട്. അവിടെ അത്തരം ആളുകളെ ചിലപ്പോൾ അവഗണിച്ചുകൊണ്ടായിരിക്കും, അവർ നിഷേധികളാണെങ്കിൽ പോലും അല്ലെങ്കിൽ കർക്കശവാദികളാണെങ്കിൽ പോലും അവരുടെ ആ സമീപനത്തെ അംഗീകരിക്കാതെ അതിനെ അവഗണിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുന്നത്. ചിലപ്പോൾ ശുദ്ധഹൃദയരായിട്ടുള്ള ആളുകളോട് സംസാരിക്കുമ്പോഴും ആ രീതിയിൽ സംസാരിച്ചു എന്ന് വരും. മറ്റു ചിലപ്പോൾ ആളുകളുടെ ചോദ്യത്തിന് അല്ലെങ്കിൽ അവരുടെ സമീപനങ്ങൾക്ക് ഒക്കെ അനുരൂപമായ രീതിയിൽ അത് പരിഗണിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുക.
അങ്ങനെ വരുമ്പോൾ അവിടെ ഊന്നലുകൾ ആവശ്യമാണ്. ആ ഊന്നലുകളിൽ അറബി ഭാഷയിൽ ചില പ്രയോഗങ്ങളുണ്ട്. ഒരു നിഷേധത്തിനാണെങ്കിൽ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരാൾ ഭക്ഷിക്കുന്നില്ല എന്ന് പറയാൻ ലാ യഅ്കുലു എന്ന് പറഞ്ഞാൽ മതി. അയാൾ ഭക്ഷിക്കുകയേയില്ല എന്ന് പറയണമെങ്കിലോ അത് ലാ യഅ്കുലു എന്ന് പറഞ്ഞാൽ മതി, അവലല്ല യഅ്കുല എന്ന് പറയേണ്ടി വരും. അയാൾ ഭക്ഷിക്കുകയേയില്ല. ഇതൊരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ തറപ്പിച്ച് പറയുമ്പോൾ, ഇപ്പോൾ ജബ്ബാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ ജബ്ബാർ ഒരു യുക്തിവാദിയാണ് എന്ന് പറയുമ്പോൾ അവിടെ ജബ്ബാർ അഖലാനി എന്ന് പറഞ്ഞാൽ മതിയാവും ചിലപ്പോൾ. മറ്റു ചിലപ്പോൾ അതിൽ കുറച്ചുകൂടി ഊന്നൽ നൽകിക്കൊണ്ട് ഇന്ന അബ്ദുൽ ജബ്ബാർ ല അഖലാനിയുൻ, അബ്ദുൽ ജബ്ബാർ അഖലാനി ആണ് എന്നത് ഉറച്ച കാര്യമാണ്, തീർച്ചപ്പെട്ട കാര്യമാണ് എന്ന് പറയേണ്ടി വരും. ഇനിയും അതിൽ വേറെ ചില പ്രയോഗങ്ങൾ കൂടിയുണ്ട്, അതെല്ലാം അപ്പോൾ ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. അതിൽപ്പെട്ട ഒന്നാണ് ഒരു സംഗതി സത്യം ചെയ്ത് പറയാനുള്ളത്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സത്യം ചെയ്യുമ്പോൾ കേവലം സത്യം എന്നതിലപ്പുറം അതിൽ മറ്റൊരു മാനവും കൂടിയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിൽപ്പെട്ട നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന, മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്ന ചില സംഗതികൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇവിടെ സത്യം ചെയ്യണത്. അപ്പോൾ നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വസ്തുക്കളെ സൃഷ്ടിച്ച, നിങ്ങളുടെ ജീവിതത്തിനാവശ്യമായ സകലമാന സൗകര്യങ്ങളും സാധ്യതകളും വിഭവങ്ങളും ഒക്കെ സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹു, ആ അള്ളാഹുവാണ് ഈ കാര്യം പറയുന്നത് എന്ന് ബോധ്യപ്പെടുത്താനാണ് ഈ രീതിയിൽ അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ട് വിരുദ്ധ വസ്തുതകളെയാണ് ഖുർആൻ എടുത്തു വച്ചിട്ടുള്ളത്. ഒന്ന് ലുഹ, പകൽ വെളിച്ചമാണ്. രണ്ടാമത്തത് രാത്രിയാണ്. ഇത് രണ്ടും വളരെ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് വിരുദ്ധ വസ്തുതകളാണ്. ഒന്ന് ഇരുട്ടാണെങ്കിൽ മറ്റത് വെളിച്ചമാണ്. ഈ ഇരുട്ടിൻ്റെയും വെളിച്ചത്തിൻ്റെയും സംവിധായകൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് സർവശക്തനായിട്ടുള്ള അള്ളാഹുവാണ്. ആ അള്ളാഹുവാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് ശ്രോതാക്കളെ ബോധ്യപ്പെടുത്തുകയാണ്. നിങ്ങൾ ശ്രോതാക്കൾ, വിശേഷിച്ചു നിഷേധികൾ, അള്ളാഹു അള്ളാഹുവിൻ്റെ അടിമദാസൻ പ്രവാചകൻ മുഹമ്മദിനെ കൈവടിഞ്ഞു എന്നാണ് നിങ്ങളുടെ പ്രചരണമെങ്കിൽ, അല്ലെങ്കിൽ മുഹമ്മദിനെ അവൻ്റെ നാഥൻ കൈവടിയണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹവും താല്പര്യവും, അതാണ് നിങ്ങൾ കൊതിക്കണതെങ്കിൽ ആ കൊതിക്കുന്ന സംഗതി ഇവിടെ നടപ്പിൽ വരാൻ പോകുന്നില്ല. കാരണം അള്ളാഹു മുഹമ്മദിനെ ആ മുഹമ്മദിൻ്റെ കുട്ടി ചെറുപ്പത്തിലെ അയാളൊരു ശിശുവായിരിക്കെ മുഹമ്മദിനെ സംരക്ഷിച്ച് പരിപാലിച്ച് ഉദ്ദേശപൂർവം വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ളതാണ്. എന്തിനു വേണ്ടി? മനുഷ്യകുലത്തിന് സന്മാർഗം കാണിച്ചു കൊടുക്കാനുള്ള ആ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ വേണ്ടിയാണ് അത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അനാഥനായപ്പോൾ അദ്ദേഹം പാഴായിപ്പോയില്ല, അദ്ദേഹത്തിന് അഭയം കിട്ടി. അദ്ദേഹം ദരിദ്രനായപ്പോൾ ആ ദാരിദ്ര്യം അദ്ദേഹത്തെ ഉലച്ചു കളഞ്ഞില്ല, അദ്ദേഹത്തിന് ജീവിക്കാനുള്ള വിഭവങ്ങൾ സൗകര്യങ്ങൾ കിട്ടി. അദ്ദേഹം വഴിയറിയാതെ, സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ വഴിയറിയാതെ നടന്നൊരു ഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് സത്യത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇങ്ങനെയുള്ള സംഗതികൾ പറഞ്ഞിട്ട് പിന്നീട് പറയുന്നത്, അതിനാൽ ഇങ്ങനെയൊക്കെ അദ്ദേഹത്തെ അള്ളാഹു സംരക്ഷിച്ചതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതിയാണ് താഴെ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നീട് അനാഥയുടെ, അഗതിയുടെ, അല്ലെങ്കിൽ യാചിച്ചു വരുന്ന ആളുടെ, അല്ലെങ്കിൽ അവകാശങ്ങൾ തേടി വരുന്ന ആളുകളുടെ ഒക്കെ കാര്യം പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ജീവിതത്തിലെ ഏത് കാര്യമെടുത്താലും അതൊക്കെയും നിങ്ങളുണ്ടാക്കിയതല്ല, നിങ്ങൾക്ക് മറ്റാരും ഉണ്ടാക്കി തന്നതുമല്ല, എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം എടുത്തോതുകയും അതിനനുസൃതമായിട്ട് അനുഗ്രഹം അനുഭവിക്കുന്ന നിങ്ങൾ അള്ളാഹുവിനോട്, ആ അനുഗ്രഹദാതാവിനോട് നന്ദി പ്രകാശിപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇത് പറഞ്ഞുകൊണ്ട് പറയാതെ പറയുന്നൊരു കാര്യം, നിങ്ങളങ്ങനെ നന്ദി പ്രകാശിപ്പിക്കാൻ സന്നദ്ധരല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ നന്ദികേട് കാണിക്കുന്നവരാണ് എന്നതാണ്. ആ നന്ദികേടിൻ്റെ പരിണതി എന്താവും അതിവിടെ എടുത്തു പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ സൂറയിലും ഇത് തന്നെയാണ് അവസ്ഥ. മനുഷ്യരോട്, മൊത്തം ജനങ്ങളോട് പറയുന്നൊരു സംഗതി എന്താണ്? മുഹമ്മദ് ഇടുങ്ങിയ മനസ്സിൻ്റെ ആളല്ല, അദ്ദേഹം വിശാല മനസ്കനാണ്. കാരണം ഖുർആൻ തന്നെ പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തെ ലോകത്തിന് തന്നെ കാരുണ്യമായിട്ടാണ് നിയോഗിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്വഭാവ മഹിമ മക്കയിലെ അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായ നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു സംഗതിയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനോട് നിങ്ങൾ പെരുമാറേണ്ട രീതി എന്താണെന്നത് സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഒരു ഭാഗത്ത് അവിടെ സംബോധന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണെങ്കിലും ഈ സംബോധന നബിയോട് നടത്തിക്കൊണ്ട് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ എത്ര തവണ അവഗണിച്ചാലും അദ്ദേഹത്തെ നിങ്ങൾ തള്ളിപ്പറയാൻ ശ്രമിച്ചാലും നിഷേധിച്ചാലും അദ്ദേഹത്തിന് ഭാവിയുണ്ട്. ഭാവിയിൽ അദ്ദേഹം നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറം പ്രശസ്തിയുടെ കൊടിമുടിയിലെത്തുകയും അദ്ദേഹം വിജയം വരിക്കുകയും ചെയ്യും. അങ്ങനെ വിജയം വരിക്കുമ്പോൾ ആ വിജയം വരിക്കുന്നതിലേക്ക് എത്തിപ്പെടാനുള്ള വഴി എന്താണെന്ന് ചോദിച്ചാൽ അത് കഷ്ടപ്പാടുകളുടെ പർവങ്ങൾ താണ്ടിക്കടന്ന് പണിപ്പെട്ടുകൊണ്ട് നേടിയെടുക്കേണ്ടുന്നതാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം അദ്ദേഹം നേടുക തന്നെ ചെയ്യും. അദ്ദേഹം അതിലേക്ക് പരാജയപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് മനുഷ്യൻ ചെയ്യേണ്ടതെന്താണ്? അവൻ സത്യത്തിൻ്റെ മാർഗത്തിൽ തൻ്റെ സർവ്വ കഴിവുകളും വിനിയോഗിക്കാൻ ഉദ്യുക്തനാവുകയും ആ രംഗത്ത് ഓരോ സംഗതിയും ചെയ്തു തീർക്കുമ്പോൾ തൻ്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കാനുള്ള മറ്റു മാർഗങ്ങളിലേക്ക് പ്രവേശിച്ചുകൊണ്ട് നിരന്തരമായി പ്രവർത്തന പഥത്തിലിറങ്ങി മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. അങ്ങനെയൊക്കെ വരുമ്പോഴും അവൻ്റെ ആശ്രയമായി തീരേണ്ടത് അവനല്ല, അവൻ്റെ സമൂഹമല്ല, ലോകമല്ല. എല്ലാറ്റിനും ഏത് കാര്യവും വിജയിപ്പിക്കുകയോ പരാജയപ്പെടുത്തുകയോ ചെയ്യാൻ ശക്തനായിട്ടുള്ള സൃഷ്ടാവായിട്ടുള്ള നാഥനായിട്ടുള്ള അള്ളാഹുവിനെയാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താണ് ഇതിൽ ഒരു ഭാഗത്ത് ചെയ്യുന്നത്. ഈ രീതിയിൽ വിശുദ്ധ ഖുർആനിലെ ഈ രണ്ട് സൂറത്തുകളും വായിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാവും ഇത് നേർക്കുനേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്, മുഹമ്മദിനോടാണ് സംസാരിക്കുന്നതെങ്കിൽ പോലും, അദ്ദേഹത്തെയാണ് സംബോധന ചെയ്യുന്നതെങ്കിൽ പോലും ഇത് എന്നോട് കൂടിയുള്ള നിർദ്ദേശമാണ്. ചില കാര്യങ്ങൾ നബിയുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായിട്ടുണ്ടാവാം, എന്നാൽ പോലും ഇതിൽ പറഞ്ഞ തത്വങ്ങൾ അത് ഞാൻ കൂടി ഉൾക്കൊള്ളേണ്ടതാണ് എന്നുള്ള ബോധ്യവും ബോധവും ഇത്തരം ആളുകൾക്കുണ്ടാവും. ഇതിനെ നേരെ ചൊവ്വേ ഇതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ. മറിച്ചാവുമ്പോഴോ അത്തരം ആളുകൾ ജബ്ബാറിൻ്റെ മനസ്ഥിതിക്കാരായിട്ടാണ് പോവുക. അവർക്കിതിലൊന്നും കാണാൻ കഴിയില്ല. യാതൊരു നന്മയുടെ അല്ലെങ്കിൽ മൂല്യവത്തായിട്ടുള്ള നിർദ്ദേശങ്ങളുടെ തരിമ്പും കാണാൻ കഴിയൂല. അർത്ഥരഹിതമായ കുറേ വാക്കുകൾ കൂട്ടിച്ചേർത്തു പറയുക എന്ന് ഇടയ്ക്കിടയ്ക്ക്, അതുകൊണ്ടാണ് ഇത്തരം ആളുകൾക്ക്, ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് വിശേഷിച്ചും പറയേണ്ടി വരുന്നത്. കാരണം അവരങ്ങനെ ഉള്ളൊരു കണ്ണോട് കൂടിയാണ് അത് കാണുന്നത് എന്നുള്ളതാണ്. ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും എന്നാണല്ലോ. അപ്പം മനുഷ്യന് എന്ത് വായിക്കുകയാണെങ്കിലും എന്ത് പഠിക്കുകയാണെങ്കിലും അവൻ്റെ മാനസികാവസ്ഥയ്ക്ക് തീർച്ചയായിട്ടും ആ പഠനത്തിൽ മനനത്തിൽ പിന്നെ കാര്യങ്ങളുടെ തിരിച്ചറിവിലൊക്കെ സ്വാധീനമുണ്ട് എന്നതാണ് വസ്തുത. ഈ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ വേണം കാര്യങ്ങളെ പിന്നെ സമീപിക്കാനും അതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാനും ഒക്കെ എന്നതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിയും വിവേകവുമുള്ള കാര്യങ്ങൾ നിജസ്ഥിതി വസ്തുതാപരമായിട്ട് അറിയണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കരണീയമായിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു അവസ്ഥ അല്ലെങ്കിൽ സ്വഭാവം, സമീപനം ജബ്ബാറിനില്ല എന്നതാണ് ജബ്ബാറിന്റെ ഏറ്റവും വലിയ പരാജയ കാരണം.